ഒരാൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പ് എപ്പോൾ ചെയ്യണം ഞാൻ ചോദിക്കുന്നു. പ്രിഫറബിളി ഏതൊക്കെ ചെടികളാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പിലേക്ക് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന?
അത് ആക്ച്വലി വീടിൻ്റെ തീം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ഈ തീം എന്ന് പറയുന്നത് അത് ട്രഡീഷണൽ ആണോ കണ്ടംപററി ആണോ ആ രീതിയിലുള്ളതാണോ തീം എന്ന് ഉദ്ദേശിക്കുന്നത്?
ആ ക്രീപ്പേഴ്സ് കൊടുത്തിട്ട് പിന്നെ ബാംബൂസ് നമ്മളെപ്പോഴും പിന്നെ ഒരു ബഫറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ബാംബൂസ്. ഇപ്പം നമുക്ക് ഇപ്പോൾ അങ്ങോട്ടുള്ള ഒരു വിഷൻ കട്ട് ചെയ്യാനും വേണ്ടിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നതാണ് ബാംബൂസ്.
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സുന്ദരമായ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിൽ കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ, ലാൻഡ്സ്കേപ്പ് ഈ മൂന്ന് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീടുകൾ ചെയ്യുന്ന സമയത്ത് ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഓപ്പൺ വീടുകൾ, ഒരുപാട് സ്പേഷ്യസ് ആയിട്ട് ചെയ്യുന്ന വീടുകളിൽ ഈ ലാൻഡ്സ്കേപ്പിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ലാൻഡ്സ്കേപ്പ് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എന്തൊക്കെ ലാൻഡ്സ്കേപ്പിൽ യൂസ് ചെയ്യേണ്ട എന്തൊക്കെ ചെടികളാണിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ ഒരു വീടിൻ്റെ പ്രൊജക്റ്റിലാണ്. ഈ പ്രൊജക്റ്റിൽ നിങ്ങൾക്ക് കാണാം, ഈ വീട് വളരെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ ലാൻഡ്സ്കേപ്പ് ചെയ്തതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ആർക്കിടെക്റ്റിനെ നമുക്ക് പരിചയപ്പെടാം. Welcome to Veedu by Vishnu Vijayan. എന്താണ് സാറിൻ്റെ പേര്?
Thank you. Naseem, architect Naseem.
Naseem, Architect Naseem, അതായത് ATTIKS ആർക്കിടെക്ചറിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളാണ്.
Yes yes yes.
വളരെ സന്തോഷം തോന്നി ഈ വീട് കാണുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റിവിറ്റിയാണ്. ഈ പോസിറ്റിവിറ്റി വീടിൻ്റെ പുറത്തുമുണ്ട് അകത്തുമുണ്ട്. അത് നിങ്ങൾ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു.
അതെ,
എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഒരാൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പ് എപ്പോൾ ചെയ്യണം?
നമ്മൾ ഇനീഷ്യലി വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ലേഔട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും.
ഓക്കെ,
എവിടെയാണ് നമുക്ക് പേയ്മെൻറ്റ് വേണ്ടത്, എവിടെയാണ് നമുക്ക് ലോണ് വേണ്ടത്, പിന്നെ ആ ഒരു വീടിൻ്റെ ഘടനയും ആ പ്ലോട്ടിൻ്റെ ഘടനയും പിന്നെ അതുപോലെ തന്നെ ഫങ്ഷനാലിറ്റിയും ആ ക്ലയൻറ്റിൻ്റെ അവരെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ലേഔട്ട് പ്രിപ്പയർ ചെയ്യും.
അതെ.
വൺസ് ലേഔട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വീട് നമുക്ക് ഇപ്പം വീടിരിക്കുന്നതിൻ്റെ ഒരു സിക്സ് മന്ത്സ് ബാക്കൊക്കെ ആയിട്ട് നമ്മളിതിൻ്റെ പ്ലാന്റിങ് ചെയ്യണം. അപ്പോഴാണ് വൺസ് നമ്മൾ ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യുമ്പം പ്ലാന്റ്സും നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു അവരെ ഗ്രോത്ത് അച്ചീവ് ചെയ്തിട്ടുണ്ടാവും.
അപ്പം സിക്സ് നമ്മൾ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ തന്നെ ആറ് മാസം ആകുമ്പോൾ തന്നെ, ആറ് മാസത്തിന് മുന്നേ തന്നെ,
അതെ അതെ, വീട് കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഫിനിഷിങ്ങിൻ്റെ ഒരു ആറ് മാസം മുന്നേ നമ്മൾ പ്ലാന്റിങ് കൂടി ചെയ്യണം.
അതായത് ഫിനിഷിങ് ആറ് മാസം.
അതെ
ശരിക്കും നോർമലി ഒമ്പത് മാസമാണ് ഒരു വീടിൻ്റെ പണി. ഒമ്പത് മുതൽ പന്ത്രണ്ട് മാസം വരെയാണ് വീടിൻ്റെ കൺസ്ട്രക്ഷൻ നിൽക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒമ്പത് മാസമുള്ള വീടെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് മൂന്ന് മാസം മുതലേ പണി തുടങ്ങണം എന്നാണ് പറയുന്നത്.
അതെ അതിൽ തന്നെ നമുക്ക് വലിയ മരങ്ങളൊക്കെ ഇനീഷ്യലി തന്നെ പ്ലാന്റ് ചെയ്യുന്നതിൽ നോ ഇഷ്യൂസ്.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചില മരങ്ങൾ റീറ്റേൺ ചെയ്യും. ചില നല്ല മരങ്ങൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ സൈറ്റിലെ മരങ്ങൾ നോക്കി ഫ്രൂട്ട് പ്ലാന്റ്സും പിന്നെ അത് ചിലതൊക്കെ നല്ല ഡെക്കറേറ്റീവ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
ഓക്കെ.
ചില പ്ലാന്റ്സ് ഒക്കെ നല്ല ഏജുള്ള പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പം ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സൈറ്റിൽ റീറ്റെയിൻ ചെയ്തിട്ടാണ് യൂഷ്വലി ഡിസൈൻ ചെയ്യാറുള്ളത്.
അതായത് ആ പ്ലോട്ടിലുള്ള പഴയ ചെടികൾ അതുപോലെ തന്നെ, മരങ്ങൾ അതുപോലെ തന്നെ.
അതെ അതെ, എല്ലാ മരങ്ങളും അല്ല, നമ്മുടെ സ്ട്രക്ചറിന് പിന്നെ പ്രയാസം ഉണ്ടാക്കുന്ന മരങ്ങളല്ലാത്ത നല്ല മരങ്ങൾ കുറേ ഉണ്ടാവും. അത് കംപ്ലീറ്റ് അതെ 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 അതുപോലെ നമ്മൾ ഇൻസ്ട്രക്ട് ചെയ്തായിരുന്നു നമുക്ക് ഈ ഈ മരം നമുക്കൊരിക്കലും ഒഴിവാക്കണ്ട, കാരണം അത്രയും പിന്നെ സ്റ്റോറീസ് ഉള്ള ഒരു ഒരു മരമാണ് അത്.
ഇവിടെ നാൽപ്പത് വർഷമായ ഒരു മാവുണ്ടെന്ന് എന്ന് പറയുന്നത് ഇതല്ലേ നാൽപ്പത് വർഷമായി ഇത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കും.
അതെ അതെ.
മരം മാറ്റേണ്ട കാര്യമില്ല. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഞാനൊരു സ്വാഭാവികമായിട്ട് ചോദിച്ചോട്ടെ, നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സിമെന്റ്, മണൽ ഇതെല്ലാം ആയിട്ട് അതിൻ്റെ പൊടിയും ഒക്കെ ആയിട്ട് അത് ചെടികളെ വൃത്തികേടാക്കാനുള്ള സാധ്യതയുണ്ട്.
ആ ഹാ ആ ഹാ
അങ്ങനെ വരുമ്പോൾ അതിനെ എങ്ങനെ കവർ ചെയ്യും?
അത് യൂഷ്വലി നമുക്ക് ഈ കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് നിൽക്കുന്ന പിന്നെ ചെടികൾക്കാണ് ഈ ഇഷ്യൂസ് യൂഷ്വലി വരാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ചെടികൾ നമ്മൾ എന്ത് ചെയ്യും, ഇനീഷ്യലി എന്ത് ചെയ്യും, കോമ്പൗണ്ട് വാളിനെ ഒരു വൺ കോട്ട് പെയിൻറ്റ് അടിച്ച് ഫിനിഷ് ചെയ്യും.
ഓക്കെ,
ഈ ലാസ്റ്റുള്ള ആ ഒരു ഫിനിഷിംഗ് കോട്ട് മാത്രം ബാക്കി വെക്കും. അപ്പോൾ എന്നിട്ട് അവിടെ ചെടികൾ വെച്ചിട്ട് ഇപ്പം പേവിങ് ചെയ്ത് വെക്കും.
എന്നിട്ട് അവിടെ ചെടികൾ
ഇപ്പം ഈ ഈ ഒരു പിന്നെ ഇനീഷ്യൽ ഇൻറ്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പേവിങ് ചെയ്യും. അപ്പം എന്നാൽ വീടിൻ്റെ ഉള്ളിലേക്ക് ചെളി കയറുന്നതൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ വൺസ് പേവിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്ലാന്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ പേവിങ് ചെയ്യുക, പ്ലാന്റ്സ് നടുക, നമ്മുടെ കോമ്പൗണ്ട് വാളിനോട് ചേർന്നിട്ടുള്ള സംഭവം കറക്റ്റ് ചെയ്യുക, അതാണ് ഫസ്റ്റ് പോയിന്റ്.
യെസ്, ആ അതെ അതെ. ആ
ഇനി ഞാൻ ചോദിക്കുന്നു, പ്രിഫറബിളി ഏതൊക്കെ ചെടികളാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പിലേക്ക് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന?
അത് ആക്ച്വലി വീടിൻ്റെ തീം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ഈ തീം എന്ന് പറയുന്നത് അത് ട്രഡീഷണൽ ആണോ കണ്ടംപററി ആണോ ആ രീതിയിലുള്ളതാണോ തീം എന്ന് ഉദ്ദേശിക്കുന്നത്?
ആ ട്രഡീഷണൽ ഉണ്ടാവും, അതുപോലെ തന്നെ ക്ലയൻറ്റിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാവും. അപ്പം ചില ആളുകൾക്ക് നമുക്ക് പിന്നെ അവർക്ക് ഓർണമെൻ്റൽ പ്ലാന്റ്സ് കൂടുതൽ ഇഷ്ടമായിരിക്കും.
ഓ
പക്ഷെ നമ്മൾ നമ്മൾ അധിക പ്രൊജക്റ്റിലും നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത് ട്രോപ്പിക്കൽ, നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിനനുസരിച്ചിട്ട് ട്രോപ്പിക്കൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ എപ്പോഴും ലഷ് ഗ്രീൻ ആയിരിക്കും.
അതെ അതെ
അപ്പോൾ ഈ ഒരു വീടിൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ നമ്മുടെ ഈ പ്ലാന്റ്സും ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ വീടിനെ ശരിക്കും എന്താ ഈ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യും.
അതെ അതെ
അപ്പോൾ ലാൻഡ്സ്കേപ്പിംഗ് ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നമ്മൾ ഒരു വീട് ചെയ്യുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ലാൻഡ്സ്കേപ്പിംഗ്.
അതെ അതെ
ചില ആളുകളൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് പിന്നെ എൻഡിലേക്ക് എത്തുമ്പം പിന്നെ പൈസൻ്റെ ഷോർട്ടേജോ ഇതൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ലാൻഡ്സ്കേപ്പ് എന്നുള്ള ആ കോംപ്രമൈസ് ചെയ്യും.
ലാൻഡ്സ്കേപ്പിന് കോംപ്രമൈസ് ചെയ്യും.
പക്ഷെ അത് ശരിക്കും അതിനെ നല്ല ഭയങ്കര നല്ല പിന്നെ ആ ഒരു എക്സ്റ്റീരിയറിനെ എക്സ്റ്റീരിയർ വ്യൂവിനെ ശരിക്കും എഫക്റ്റ് ചെയ്യും. അപ്പോൾ നല്ല രീതിയിലൊരു ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ
അത് വളരെ എല്ലാ കാലത്തേക്കും ആ വീടിനും വീടിനകത്ത് താമസിക്കുന്നവർക്കും പോസിറ്റിവിറ്റി.
യെസ് ഒരു പോസിറ്റീവ് എനർജിയാണ് ശരിക്കും.
അപ്പൊ ഈ ട്രോപ്പിക്കൽ പ്ലാന്റ്സിൽ പ്രിഫറബിളി നമുക്ക് ഏതൊക്കെ ചെടികളാണ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെയാണ് അതിന്റെ പേരുകളൊന്ന് പറയാമോ?
ട്രോപ്പിക്കൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ ചെടികളുണ്ട് നമ്മുടെ ഏരിയയിൽ. ഇത്
ഇപ്പൊ ഇവിടെ തന്നെ എന്തൊക്കെ ചെടികളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് മെയിനായി?
ഇതിലിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു ഇവിടെ ഒരു കിണറുണ്ട്.
ആ ആ കിണറിനെ മറയ്ക്കാനായിട്ട് ഇവിടെ ചെടി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് ഹൈഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹെലിക്കോണിയാസ് ആണ് വെച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഹെലിക്കോണിയാസ് ആണ് ത്രൂ ഔട്ട് വെച്ചിട്ടുള്ളത്. അതിന് തന്നെ ഹെലിക്കോണിയൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ആ ഈ ഒരു ക്യാൻവാസിനെ ഹൈലൈറ്റ് ചെയ്യാനും വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്.
ഹെലിക്കോണിയ, പിന്നെ ക്രീപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് അവിടെ.
ആ ക്രീപ്പേഴ്സ് കൊടുത്തിട്ട് പിന്നെ ബാംബൂസ് നമ്മളെപ്പോഴും പിന്നെ ഒരു ബഫറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ബാംബൂസ്. ഇപ്പം നമുക്ക് ഇപ്പോൾ അങ്ങോട്ടുള്ള ഒരു വിഷൻ കട്ട് ചെയ്യാനും വേണ്ടിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നതാണ് ബാംബൂസ്. ബാംബൂസിൻ്റെ യൂസേജ് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാകും. അതുപോലെ തന്നെ മോൺസ്ട്ര, ഇതൊക്കെ പിന്നെ ഓർണമെൻ്റലായിട്ട് കൊടുക്കുന്ന ഓരോ ചെടികളാണ്. ഇതിൻ്റെ തന്നെ ക്രീപ്പർ വെറൈറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ടാവും ചെയ്താൽ നമുക്ക് ആ ഒരു ഒരു വൈൽഡ് ഫീല് കൊണ്ടുവരും ശരിക്കും ട്രോപ്പിക്കലാകും.
അത് വ- അത് വളരെ
പിന്നെ ഈ പിന്നെ ഈ ട്രോപ്പിക്കലിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, ഭയങ്കര പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യും പെട്ടെന്ന്.
ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ അപ്പോൾ കോസ്റ്റ് എഫക്റ്റീവും കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഇത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആ ഒരു ലഷ് ഗ്രീൻ ഫീല് നമുക്ക് പെട്ടെന്ന് കിട്ടും.
അപ്പം മെയിൻലി ഇങ്ങനെയുള്ള ചെടികളാണ്. പിന്നെ കലാത്തിയ ലൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ, കലാത്തിയ ലൂട്ടിയ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളിപ്പോൾ ഒരു കളർ കൊണ്ടുവരാൻ.
ഞാന്
അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കളർ വേരിയേഷൻസ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിനൊരു ഭംഗിയുണ്ട് എപ്പോഴും.
ഇവിടെ നമ്മൾ ഈ സാധാരണ ഗ്രാസ് യൂസ് ചെയ്യുന്നത് പേൾ ഗ്രാസ് ആണ് യൂസ് ചെയ്യുന്നത്.
പേൾ ഗ്രാസ് ആണ് നമുക്ക് മെയിൻ്റനൻസ് കുറവായിട്ട് വരുന്നത്, പേൾ ഗ്രാസ് ആണ്.
അപ്പൊ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പേൾ ഗ്രാസ് ആണ്.
പേൾ ഗ്രാസ് ആണ് നമ്മൾ യൂഷ്വലി നല്ല ഷെയ്ഡുള്ള ഒരു സ്ഥലത്ത് നമുക്ക് പേൾ ഗ്രാസ് ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്.
പിന്നെ ഇവിടെ തന്നെ രണ്ട് തട്ടായിട്ടാണ് നമ്മൾ ചെടികൾ വെച്ചിരിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള ഒരു സീക്രട്ട് എന്താണ്?
അതെ, അത് അതിൻ്റെ ഒരു എസ്തെറ്റിക് ഇമ്പോർട്ടൻസിന് വേണ്ടി വെക്കുന്നതാണ്. ഇപ്പം ഒരു ഹൈറാർക്കി കീപ്പ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ പിറകിൽ കുറച്ച് ഹൈറ്റുള്ള ചെടികൾ വെക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ചെടികൾ വെക്കും, അത് ഒരു എസ്തെറ്റിക് ബ്യൂട്ടി ഫീൽ ചെയ്യും നമുക്ക്.
അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
അതെ അതെ. പിന്നെ നമുക്ക് ഈ ട്രോപ്പിക്കലാകുമ്പോൾ നമുക്ക് ഈ മിക്സ് നല്ലോണം ചെയ്യാൻ പറ്റും. മിക്സ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്. ഇപ്പം ചില വീടുകളിൽ നമ്മൾ പിന്നെ കംപ്ലീറ്റ്ലി സെയിം പാറ്റേൺ ഫോളോ ചെയ്യും, അങ്ങനെ അങ്ങനെ ചെയ്യുന്ന പ്രൊജക്റ്റുകളുണ്ട്. അതേസമയം ഇതൊരു ഒരു മിക്സ് ആയിട്ട് ചെയ്ത ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് തീമിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഇത്രയും മനോഹരമായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ലാൻഡ്സ്കേപ്പിലേക്ക് ഇതുപോലെ ചെടികളൊക്കെ കൊണ്ടുവരണമെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ സൗത്ത് സൈഡിലാണ്, ആലപ്പുഴയാണ് എൻ്റെ സ്ഥലം. അവിടെ ചെടികളുടെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. എന്നാൽ തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ availability കൂടുതലാണ്.
Yes yes
പല ആൾക്കാരും ബാംഗ്ലൂർ പോയി ചെടി എടുക്കുന്നത് കേൾക്കുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് പോയി എടുക്കുന്നത് കേൾക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹൈദരാബാദ് പോയി എടുക്കുന്നത് കേൾക്കുന്നുണ്ട്.
yes yes.
ഇതിൽ എവിടുന്ന് പോയി എടുക്കുന്ന ചെടികൾക്കായിരിക്കും വില നമുക്ക് ബഡ്ജറ്റഡ് ആയിട്ട് വരിക?
ഇതിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തൃശ്ശൂർ ശരിക്കും നല്ല ഫ്രൂട്ട് ട്രീസ് നമ്മൾ പിന്നെ സോഴ്സ് ചെയ്യുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
ഓഹോ
നല്ല ക്വാളിറ്റി ഫ്രൂട്ട് ട്രീസ് നമുക്ക് അവിടെ നിന്നാണ് കിട്ടുന്നത്.
ഓഹോ ഹോ
അതേസമയം നമുക്ക് നല്ല ഹൈറ്റുള്ള മരങ്ങൾ, വലിയ കുറച്ച് ഗ്രോത്ത് അച്ചീവ് ചെയ്ത മരങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആന്ധ്രാപ്രദേശാണ് അതിന് ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് വരുന്നത്. പിന്നെ കുറച്ച് ഓർണമെൻ്റൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ബാംഗ്ലൂർ സോഴ്സ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ മെയിൻലി ഇൻഡോർ അതേപോലത്തെ ഫ്ലവേഴ്സൊക്കെ പൂനെയിലാണ് വരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് സ്ഥലത്തു നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ ഇവരെന്താന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സെയിം പ്ലാന്റ് തന്നെ നമ്മളിപ്പോൾ ട്രിവാൻഡ്രം നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തും ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രം കുറച്ച് ലീഫി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ട്രിവാൻഡ്രത്ത് സോഴ്സ് ചെയ്യാൻ പറ്റും.
ട്രിവാൻഡ്രത്ത് കിട്ടും.
അപ്പോൾ ട്രിവാൻഡ്രത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വില ആയിരിക്കൂല നമ്മൾ ഈ സെയിം സാധനം ബാംഗ്ലൂർ പോകുമ്പോൾ ഉള്ളത്.
അതെ അതെ കാര്യം
ഇതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും, സെയിം സെയിം ഇതായിരിക്കും. കാരണം എന്താണ്, അതിൻ്റെ അവൈലബിലിറ്റി അവിടെയാണുള്ളത്.
ആ,
അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഒരു പ്ലാന്റ് ഇങ്ങോട്ട് പോകുമ്പോൾ അതെ
അതായത് ഇപ്പൊ ഈ ഫ്രൂട്ട് ഫ്രൂട്ട് ചെടി എടുത്തിട്ട് നമ്മൾ ബാംഗ്ലൂർ കൊടുക്കുന്നു, ബാംഗ്ലൂർ കൊടുത്തിട്ട് ബാംഗ്ലൂർ ഫ്രൂട്ട് ചെടിയുടെ വില തൃശ്ശൂരെക്കാട്ടിലും ഡബിൾ വിലയായിരിക്കും.
ആ അതെ അതെ ആ ആ അതെ അതെ അതെ
പക്ഷെ അവിടെ ബാംഗ്ലൂർ ആ പറയുന്ന കലാത്തിയ ലൂത്തിയ ലൂട്ടിയ പോലുള്ള സാധനങ്ങൾക്ക് വില കുറവായിരിക്കും.
അതെ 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 ഓരോ സ്ഥലത്തും അതിൻ്റെ അതെ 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 അതെ
അങ്ങനെ ഓരോ സ്ഥലത്തും അവൈലബിലിറ്റി ഉള്ളതിന് വില കുറവായിരിക്കും. അപ്പോൾ ഒരാൾ ആ സാധനം പ്രൊക്യൂർ ചെയ്യുമ്പോൾ ഈ ഓരോ ഭാഗങ്ങളിൽ നിന്നും പോയിട്ട് പ്രൊക്യൂർ ചെയ്യുന്നതായിരിക്കും ബഡ്ജറ്റഡ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും.
പ്രൊക്യൂർ ചെയ്യണം എന്നുള്ളതാണ്. അതെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു വ്യക്തി തന്നെ എല്ലായിടത്തേക്കും പോകണം എന്നുള്ളതാണല്ലോ. അതിനാണ് നമുക്ക് ഈ ലാൻഡ്സ്കേപ്പ് ചെയ്തു തരുന്ന ടീംസിനെ അവരെ സമീപിച്ച് കഴിഞ്ഞാൽ അവരാണ് നമുക്ക് യൂഷ്വലി ഇത് സോഴ്സ് ചെയ്ത് തരാറുള്ളത്.
ടീംസ് ഉണ്ട്. നിങ്ങൾ വളരെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആർക്കിടെക്ചർ ഫേം ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ,
കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന രീതിയിൽ ആർക്കിടെക്ചർ ഈ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ഒരു ടീമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ആൾക്കാർക്ക് എൻക്വയറി വന്നു കഴിഞ്ഞാൽ അത് കാറ്റർ ചെയ്യണം. ഞാൻ നമ്പർ കാര്യങ്ങളും താഴെ കൊടുക്കാം. ഇവരെ ഇതുപോലെ ഡിസൈൻ ചെയ്ത് മനോഹരമാക്കി തരും.
ഷുവർ ഷുവർ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് ഈ ചെടികൾ വെക്കൽ മാത്രമാണോ ശരിക്കും?
അല്ല, ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് പിന്നെ അതിൽ ഹാർഡ്സ്കേപ്പിംഗ് വരുന്നുണ്ട്, ഏർ ചെറിയ വാട്ടർ ബോഡീസ് വരുന്നുണ്ട്, സ്കൾപ്ചേഴ്സ് വരുന്നുണ്ട്, പിന്നെ സീറ്റിങ്സ്, പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഓർണമെൻ്റൽ ആയിട്ടുള്ള പോട്ട്സ്, അങ്ങനെ കുറേ എലമെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം. അപ്പം വളരെ മനോഹരമായിട്ടൊരു ഒരു ഡേറ്റയാണ് ലാൻഡ്സ്കേപ്പിനെ പറ്റി താങ്കൾ തന്നത്.
ഓക്കെ,
അപ്പം നിങ്ങൾ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, കേരളത്തിലും ഔട്ട്സൈഡ് കേരളയും ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ചെ- ചെയ്യാൻ ഡിസൈനിങ് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ
നിങ്ങളുടെ കമ്പനി ATTIKS ARCHITECTURE ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ഒരുപാട് ഇതുപോലെ നല്ല വർക്കുകൾ ചെയ്യാൻ കഴിയട്ടെ. ആ, ആ, വളരെ മനോഹരമായിട്ടുള്ള ഇൻപുട്സ് ആണ് തന്നത്.
thank you very much.
അപ്പം ആ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ആറ്റിക്സ് ആർക്കിടെക്ചറിൻ്റെ ലാൻഡ്സ്കേപ്പ് സെഗ്മെൻറ്റിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്പണായിട്ട് വിളിച്ച് നിങ്ങളുടെ വീടുകളുടെ ലാൻഡ്സ്കേപ്പിനെ പറ്റി സംസാരിക്കാം, അതിൻ്റെ ഡീറ്റെയിലിംഗ് എടുക്കാം, അവരെ അസോസിയേറ്റ് ചെയ്യുക നിങ്ങളുടെ പ്രൊജക്റ്റുകളിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.